റിപ്പബ്ലിക് ദിനാഘോഷവുമായി നടന്ന ചടങ്ങിൽ അസം ഷാൾ ധരിക്കാത്ത രാഹുൽ ഗാന്ധിയുടെ നടപടിയെ വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. രാഹുൽ ഗാന്ധിയുടെ നടപടി അസമിനെ അപമാനിക്കുന്നതാണ്. അസം ഷാൾ ധരിക്കാത്ത ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നും വിദേശ പ്രതിനിധികൾ പോലും ഷാൾ ധരിച്ചു എന്നും Amit Shah വിമർശിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ നൽകിയ നോർത്ത് ഈസ്റ്റ് ഷാൾ Rahul Gandhi കയ്യിൽ മടക്കി പിടിച്ചത് വിവാദമായിരുന്നു. നോബൽ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബൽ, നേരത്തെ അസം മുഖ്യമന്ത്രി തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ ഒരു വിവാദമായി കൊണ്ടിരിക്കുകയാണോ?
സുധീ, ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഉള്ളത് അസാമിലാണ്. വിവിധ പരിപാടികൾ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഗമൂസ, അതായത് ഗമൂസ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ ഷാളിന് സമാനമായ വെള്ള നിറത്തിലുള്ള ഷാളാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവനിൽ ഇത്തരത്തിൽ റിപ്പബ്ലിക് ദിന ആഘോഷം കഴിഞ്ഞതിന് പിന്നാലെ നടന്ന സൽക്കാര വിരുന്നിൽ ഈ ഷാൾ എല്ലാവർക്കും ഗിഫ്റ്റായി നൽകിയിരുന്നു. അതെല്ലാവരും അവരുടെ കഴുത്തിൽ അണിയുകയും ചെയ്തു. പക്ഷേ Rahul Gandhi മാത്രം അത് ചുരുട്ടി കയ്യിൽ പിടിക്കുകയാണ് ചെയ്തത്. അത് പിന്നീട് bjp വലിയ വിവാദം ആക്കിയിരുന്നു. എന്താണെങ്കിലും bjp ഇപ്പോൾ ആ വിവാദം കൂടുതൽ കത്തിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം അസാം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. congress അവിടെ ഒരു വലിയ തിരിച്ചറിവിന് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദിബ്രുഗഡിലാണ് ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഉണ്ടായത്. അവിടെ അദ്ദേഹം രൂക്ഷ വിമർശനം ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ ഉന്നയിക്കുകയാണ്. കാരണം അസം ഷാൾ ധരിക്കാത്ത ഏക രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്നാണ് പറയുന്നത്. കാരണം അന്ന് വിദേശ പ്രതിനിധികൾ പോലും ഈ ഷാൾ ധരിച്ചുകൊണ്ടാണ് അവിടുത്തെ ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ കഴിച്ച് വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്തത്. പക്ഷേ Rahul Gandhi അത് മടക്കി കൈപ്പിടിക്കുകയാണ് ചെയ്തത്. റിപ്പബ്ലിക് ദിനത്തിൽ വിദേശ പ്രതിനിധികൾ പോലും ഇത്തരത്തിൽ ഷാൾ ധരിച്ചപ്പോൾ അസാമിനെ Rahul Gandhi, നോർത്ത് ഈസ്റ്റിനെ പൂർണ്ണമായി Rahul Gandhi അവഗണിക്കുകയും അപമാനിക്കുകയുമാണ് ചെയ്തത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah എന്താണെങ്കിലും കുറ്റപ്പെടുത്തുന്നു. വലിയ തരത്തിൽ രാഷ്ട്രീയ വിവാദം ഈ വിഷയം അസാമിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ congress അവിടെ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോൾ അസാമിന്റെ സംസ്കാരത്തെ പൂർണ്ണമായി അപമാനിക്കുകയാണ് Rahul Gandhi കോൺഗ്രസും ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിമർശിക്കുന്നത്. നേരത്തെ ഹിമന്ത ബിശ്വ ശർമ്മ അടക്കം ഈ വിഷയം ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് എതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ഈ വിവാദം കൂടുതൽ കത്തിക്കാനാണ് bjp ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് ദിബ്രുഗഡിൽ എത്തിക്കൊണ്ട് ഈ വിമർശനം രാഹുൽ ഗാന്ധിക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഗമൂസ എന്ന ഈ ഷാൾ ധരിക്കാത്ത ഏക നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്ന രൂക്ഷ വിമർശനമാണ് ഇന്നിപ്പോൾ അസാമിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയത്. ശ്രുതി.
ഓക്കെ, അസം ഷാൾ Rahul Gandhi ധരിക്കാത്തതിനെ ചൊല്ലിയുള്ളതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ bjpയിൽ നിന്ന് ഉയരുന്നത്. നോബൽ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.